വർഷങ്ങളായി മലയാളികൾ ഒരുമിക്കാൻ കാത്തിരിക്കുന്ന കൂട്ടുകെട്ടാണ് മമ്മൂട്ടി ദുൽഖർ സൽമാൻ കോംബോ. നേരത്തെ പല സിനിമയ്ക്കകം ഇവർ ഒന്നിക്കുമെന്ന് റിപ്പോർട്ടുകൾ വന്നെങ്കിൽ അതൊന്നും നടന്നിരുന്നില്ല. ഇപ്പോഴിതാ അത് സാധ്യമാകുന്ന സൂചനയാണ് നൽകുന്നത് ദുൽഖർ സൽമാൻ. ലോക വരും ഭാഗങ്ങളിൽ വാപ്പച്ചി ഒപ്പം ഒരുമിക്കും എന്നാണ് ദുൽഖറിന്റെ വാക്കുകൾ. ലോകയിലെ അടുത്ത ഭാഗങ്ങളിൽ കാമിയോയായി ദുൽഖറും മമ്മൂട്ടിയും ഒരുമിച്ച് വരാൻ ചാൻസുണ്ടോ എന്നായിരുന്നു അവതാരകന്റെ ചോദ്യം. തീർച്ചയായും അത്തരത്തിൽ പ്ലാനുകളുണ്ട് എന്നായിരുന്നു ദുൽഖറിന്റെ മറുപടി. അങ്ങനെയാണെങ്കിൽ അതാകുമോ നിങ്ങൾ ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കാൻ പോകുന്ന സിനിമ എന്ന ചോദ്യത്തിന് അതിനു മുമ്പ് ഒരു ചാൻസ് ഞാൻ കാണുന്നില്ല. ലോകയിലെ കാമിയോ തന്നെയാണ് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് സമ്മതിച്ചെടുത്തതാണ് എന്നും ദുൽഖർ മറുപടി നൽകി. വാപ്പച്ചി ഒരുമിച്ച് അഭിനയിക്കാൻ ഓക്കെ എന്ന് പറഞ്ഞാൽ അത് താൻ ഇത്രയും വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്തതാണെന്നും ദുൽഖർ പറഞ്ഞു. 14 വർഷമായി ഞാൻ സിനിമയിൽ അഭിനയിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം അതിന് ഓക്കെ പറയുകയാണെങ്കിൽ ഒരു മകൻ എന്നതിനേക്കാൾ ഒരു അഭിനേതാവ് എന്ന നിലയിൽ ഞാനത് അധ്വാനിച്ച് നേടിയതാണ്. ഒരു സിനിമയുടെ കഥയും ആ സിനിമയുടെ ടെക്നിക്കൽ ടീമും എല്ലാം നോക്കി മാത്രമേ അദ്ദേഹം ഓക്കെ പറയൂ. പക്ഷേ അദ്ദേഹം എന്നും ഒരു സപ്പോർട്ടായി കൂടെ ഉണ്ടാകും എന്ന് ദുൽഖറിന്റെ വാക്കുകൾ. ലോകയിലെ മൂത്തോൻ എന്ന കഥാപാത്രമായി മമ്മൂട്ടി എത്തിയിരുന്നു. ഒരു ഡയലോഗ് മാത്രമായിരുന്നു കാമിയോ റോൾ ആയിരുന്നു മൂത്തവന്റേത്. കഥാപാത്രത്തിന്റെ കൈ മാത്രമാണ് കാണിച്ചത്. അതേസമയം ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിം നിർമ്മിച്ച ഏഴാം ചിത്രമാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര. തിയേറ്ററുകളിൽ 75 ദിവസങ്ങൾ പിന്നിട്ടു. വൈഡ് റിലീസിന്റെ കാലത്ത് മെഗാ ബ്ലോക്ക്ബസ്റ്റർ ഹിറ്റായ ഒരു ചിത്രം 75 ദിവസങ്ങൾ തിയേറ്ററിൽ പിന്നിടുന്ന അപൂർവ നേട്ടമാണ് ലോക തേടിയെത്തിയത്. ഗൾഫിലും കേരളത്തിലെ PVR multiplex സ്ക്രീനുകൾ ഉൾപ്പെടെ തിയേറ്ററുകളിലുമാണ് ചിത്രം ഇപ്പോഴും പ്രേക്ഷകരെ ആകർഷിച്ചുകൊണ്ട് പ്രദർശനം തുടരുന്നത്.